നവകേരളത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് സംസ്ഥാനത്തിന്റെ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മനുഷ്യന്റെ ഇച്ഛാശക്തിയും ഇടപെടലും കൊണ്ട് ചെറുത്തു തോൽപ്പിക്കാനാവുന്ന ഒന്നാണ് അതിദാരിദ്ര്യമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ തുടക്കം മുതൽ ഇടപെടുകയും ഒരേ മനസ്സോടെ സഹകരിക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു.
അതിദാരിദ്ര്യമില്ലാത്ത നാടായി
തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ കേരളത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ലോകത്തിനു മുന്നിൽ നാം ഇന്ന് ആത്മാഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുകയാണ്. ഇത് പുതിയൊരു കേരളത്തിൻ്റെ ഉദയമാണ്. നമ്മുടെ സങ്കല്പത്തിലുള്ള നവകേരളത്തിൻ്റെ സാക്ഷാത്കാരത്തിലേക്കുള്ള ചവിട്ടുപടിയാണിത്. ഒരു മനുഷ്യജീവിയും വിശപ്പിൻ്റെയോ കൊടും ദാരിദ്ര്യത്തിൻ്റെയോ ആഘാതത്തിൽ വീണുപോകില്ല
വയനാട് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം ജനുവരിയിൽ പൂർത്തിയാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
എന്ന് നമ്മുടെ നാട്
നടൻ മമ്മൂട്ടി, സ്പീക്കർ എൻ ഷംസീർ, മന്ത്രിമാരായ M B Rajesh, Veena George, R Bindu, Saji Cherian ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഉറപ്പാക്കുന്ന ചരിത്ര മുഹൂർത്തത്തിൽ ഇതിൽ
നടന്മാരായ മോഹൻലാലും കമൽഹാസനും ചടങ്ങിൽ പങ്കെടുത്തില്ല.
ഭാഗഭാക്കാകുകയും ഇതിന്
അതിദാരിദ്ര്യ നിർമ്മാർജ്ജന റിപ്പോർട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടൻ മമ്മൂട്ടിക്ക് നൽകി പ്രകാശനം ചെയ്തു.
നേതൃത്വം കൊടുക്കുകയും.